നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഓൺ വോയിസിൽ വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ ബാത്റൂം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ വീഡിയോന്റെ താഴെ ഞാൻ അതിന്റെ ഫുൾ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വീഡിയോ പരിപൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ള ക്ലയൻറ്റിന്റെ അടുത്ത് ബാത്റൂമൊക്കെ വർക്ക് തേപ്പ് നടക്കുന്ന ടൈമിൽ കറക്റ്റ് തൂക്കി തേച്ചിട്ട് കറക്റ്റ് രണ്ടടിക്ക് വാട്ടർ പ്രൂഫ് ചെയ്യാം. എവിടെങ്കിലും കുത്തി എടുക്കാനൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ടൈമിൽ ഉണ്ടെങ്കിൽ അവരോട് പറയാം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ചെയ്തിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യാം. ഇത് ഇതൊന്നും ചെയ്യാതെ തെറിച്ചിരിക്കുന്ന ഭാഗങ്ങളൊന്നും കുത്തിയെടുക്കാതെ അതിന്റെ മേലെ കൂടെ വാട്ടർ പ്രൂഫ് ചെയ്ത് പോയാൽ പിന്നീട് ഞങ്ങൾ വന്നിട്ട് അതൊക്കെ വെട്ടിയെടുത്ത് കറക്റ്റ് ചെയ്യുമ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തതിന് ഒരു ഫലം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ചെറിയൊരു വിഷയത്തിന് പുറത്താണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ പരിപൂർണ്ണമായിട്ട് കാണുക, കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എനിക്ക് ആവർത്തിച്ച് പറയാനുള്ളത്, ബാത്റൂം അല്ലെങ്കിൽ ടൈൽ ഒട്ടിക്കണ ഏതൊക്കെ പ്രതലുണ്ടോ അവിടെയൊക്കെ നമ്മൾ കറക്റ്റ് തേപ്പ്, തൂക്കിത്തേപ്പ് അല്ലെങ്കിൽ കോൽത്തേപ്പിനെങ്കിലും കറക്റ്റ് ചെയ്യാൻ പറയാം. തൂക്കിത്തേപ്പാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ പിന്നെ ടൈൽ ഒട്ടിക്കുമ്പോഴൊക്കെ കറക്റ്റ് ആയിരിക്കും, ഗമ്മ് കുറഞ്ഞു കിട്ടും. തൂക്കിത്തേപ്പല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൂക്കത്തിനനുസരിച്ച് ടൈൽ കൊണ്ടുപോകുമ്പോൾ ഗമ്മിന്റെ ഇതും കൂടും. നമുക്കൊരു അഞ്ച് ബാഗ് ഗമ്മ് വേണ്ട ബാത്റൂമിലേക്ക് ഒരു പത്ത് ബാഗാവും. അപ്പോൾ നിങ്ങളെ പോലുള്ള ആളുകൾക്ക് എക്സ്പെൻസ് കൂടാൻ ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ പരിപൂർണ്ണമായിട്ട് കാണുക. ഓക്കെ,
നമസ്കാരം. ഇന്നിപ്പോൾ സൈറ്റിൽ ഒരു എട്ടിന്റെ പണിയാണ് നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ ബാത്റൂമിന്റെ അവസ്ഥയാണിത്. എട്ടടിയേറ്റിൽ വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തൊരു സൈറ്റാണ്. അപ്പോൾ അതിന്റെ അടിഭാഗം നമ്മൾ ഒട്ടിക്കാൻ നേരത്തെ നോക്കുമ്പോൾ പുറത്ത് തെറിച്ച് നിൽക്കുകയാണ്, ഒരു രണ്ട് സെൻറ്റി മൂന്ന് സെൻറ്റിയൊക്കെ. അപ്പോൾ ടൈലൊട്ടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒട്ടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ. ഇനിയിപ്പോൾ ഇത് കുത്തി പൊളിച്ചെടുക്കുമ്പോൾ ആ വാട്ടർ പ്രൂഫ് ചെയ്തതൊക്കെ പൈസ വെള്ളത്തിലായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വീട്ടുകാർ കറക്റ്റ് ശ്രദ്ധിക്കുക, കറക്റ്റ് തൂക്കി തേച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് ഒരു രണ്ടടി ഹൈറ്റിൽ വാട്ടർ പ്രൂഫ് ചെയ്യുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതെന്താ ഇപ്പോൾ ഈ കാണിച്ചു വെച്ചിരുന്നത്? എത്ര പൈസയാണ് ക്ലയൻറ്റിന് നഷ്ടം വരിക? ഈ ഒരു ലെവലിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുണ്ടെങ്കിൽ തന്നെ രണ്ട് മൂന്ന് സെൻറ്റ് കനത്തിൽ ഗമ്മ് കയറിയ ടൈല് കുറച്ച് കഴിഞ്ഞാൽ റീബൗണ്ട് ആകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ വീട്ടുകാർ.